ഹലോ, അസ്സലാമു അലൈക്കും.
ഒന്ന് നടക്കാൻ ഇറങ്ങിയാണ് ഈവനിങ്. അല്ലമ്മ?
അതെ,
തടി കൂടി.
അതെ, അടിയൊക്കെ ഒന്ന് കൂടീനെ. അപ്പം
എല്ലാരും ഒന്ന് ജോഗിങ് ചെയ്ത് സെറ്റ് ആക്കാന്ന് വിചാരിച്ചല്ലേ.
ഉം അതെ.
നമ്മളെ ഇസുകുട്ടന് നല്ല തടി കൂടുതലാ, അതുകൊണ്ട് ഓനും നടക്കണ്ട് കൂടെ.
ആ കൂട്ടണ ആര് ഇങ്ങോട്ട് വാ വാ വാ.
ലാൻഡ് ക്രൂയിസർ, ആ ലാൻഡ് ക്രൂയിസർ.
അപ്പൊ കൊറേ ആയി വ്ളോഗ് ഇട്ടിട്ട് എവിടെയാന്നൊക്കെ പറഞ്ഞു കൊടുത്തല്ലേ, ആർക്കും ഇപ്പൊ ഒന്നും മനസ്സിലാവുണ്ടാവില്ല
അതെ, അപ്പൊ ഇൻഷാല്ല ഒരു തിരിച്ചു വരവാണല്ലേ ഫ്ലോറ്.
നമ്മൾ ഒമാനിലാണ് ഇപ്പൊ ഉള്ളത്.
അതെ, നമ്മളിപ്പോ
എന്തിനാന്നൊക്കെ പറഞ്ഞു കൊടുത്താലേ.
നമ്മളെ പ്രൊഡക്റ്റ് ഇപ്പൊ ഓൽക്കറിയാലോ, ദുബായിലും ഇതിലൊക്കെ ഖത്തറിലും ഒക്കെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
ദുബായിലും ഖത്തറിലും.
അപ്പൊ അതിന്റെയൊക്കെ ചെറിയ ഷോർട്ട് മാത്രമേ അവർ കണ്ടിട്ടുണ്ടാവുള്ളൂ.
അത് ശരിയാ.
പക്ഷേ ഇപ്പോഴാണ് നമ്മളൊരു ഇതെടുക്കാനുള്ള ഒരു ഒഴിവ് കിട്ടിയത്.
വ്ലോഗ് പോലും എടുക്കൂല,
അതെ അതെ, ഉമ്മാന്റെ ചാനലാണെങ്കിൽ പിന്നെ ഡിലീറ്റ് ആയി പോയോണ്ട് അതിന്റെ അപ്ഡേറ്റ് നിങ്ങൾക്ക് അറിയലില്ല.
ഡിലീറ്റ് ആയി പോയിനെ. അതുകൊണ്ട് ഞാനും വ്ലോഗ് ഇടയില്ല. ആ
ഏതായാലും ഇപ്പം നമ്മള് ഒമാനില് കുറച്ച് ദിവസമായി എത്തിയിട്ട്. ഉമ്മ പിന്നെ ഉമ്മയും പപ്പയും ആദ്യം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഓരോരോ കാര്യങ്ങൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ നമ്മുടെ പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളും കൂടി ഇവിടെ വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്നത്. ഇനിയിപ്പോ ഇൻഷാല്ല ഉം ഇൻഷാല്ല അടുത്ത് തന്നെ റെഡിയാക്കാൻ വേണ്ടി വിചാരിക്കുന്നു.
നമ്മളിപ്പം ജസ്റ്റ് ഒരു മൂന്നാല് ദിവസമായിട്ട് എത്തിയിട്ടുള്ളൂ. ഇവര് അതിന് മുന്നേ എത്തിന്. അതെ, അടുത്ത് തന്നെ അതിന്റെ ലോഞ്ചിങ് ഉണ്ടാവും. അപ്പം ഇവിടെ എത്തിയപ്പോഴാണ് ഒരു വ്ളോഗ് ഇടാനുള്ള ഒരു ടൈമിങ് കിട്ടിയത് അല്ലേ. നാട്ടിൽ ഭയങ്കര ബിസി ആയിരുന്നു. അപ്പൊ പപ്പ അങ്ങനെ നടന്നു പോകുന്നുണ്ട്, പപ്പ മുന്നിൽ തന്നെ പോകുന്നുണ്ട് കേട്ടോ. പപ്പ ഇതാട്ടോ, പപ്പനൊക്കെ കണ്ടിട്ട് കൊറേ ആയി എല്ലാരും അല്ലേ.
ഏ
വ്ളോഗാണ്, വ്ളോഗ്
എന്താ മനസ്സിലായില്ലേ വ്ളോ?
വ്ലോഗാണ് എന്താ മനസ്സിലായി.
വ്ളോഗ് വ്ളോഗാണ്.
തന്നെ വ്ളോഗ്.
ഒരു വ്ലോഗ് ഇടൂല മടിയന്മാര്,
ആ ശരി ശരി.
ആ
ഓർക്കിപ്പോ എന്തിനാ വ്ളോഗ് ഇടുന്നില്ലേ?
അവർക്ക് തോന്നുമ്പോഴേ ഇടുള്ളൂ അല്ലേ.
തോന്നുമ്പോഴേ.
ഇവിടെ എത്തിയപ്പോഴാന്ന് ഫ്രീ ആയത് വ്ളോഗ് ഇടാനൊക്കെ ടൈമിങ് അല്ലമ്മ.
അതിന്റെ ഫുൾ കറക്കല്ലേ? ഏ ആ ടൈമിങ്.
ടൈമില്ല. ജിനുവിനാണ് പരീക്ഷ, എല്ലാവർക്കും തിരക്ക്.
അതെ, പിന്നെ ഇസുവിന്റെ ആ ഒരു ശീലക്കേടും എല്ലാം കൂടി ആയിട്ട് കഴിയുന്നില്ല. എന്നാ നിന്നെ നടക്കുകയല്ലേ, ഈ നടന്ന് കൊറേ നേരം നടന്നിട്ട് രാത്രി നല്ല ഫുഡ് അടിക്കും അല്ലേ,
അല്ലാതെ എന്ത് മനുഷ്യൻ
ആ പോയ കൊഴുപ്പൊക്കെ
അതാണ് പ്ലാന്.
മനുഷ്യനാകെ ജീവിക്കണ അതിനാണ്.
അതെ അതെ,
അല്ലാത്ത
കൊഴുപ്പ് പോക്കും പിന്നെയും അടിച്ചു കയറ്റും.
സന്തോഷം ഉണ്ടെങ്കിലും സങ്കടം ഉണ്ടെങ്കിലും നമ്മള് ഫുഡേ കഴിക്കും.
ഫുഡ് അടിക്കുക, ഫുഡ് അടിക്കുക, ഫുഡ് അടിക്കുക.
ഫുഡ് അടിക്കാം അല്ലേ.
അത് നമ്മളെ ഒരു ഇതാണ്. അത് ആദ്യം ഉള്ളതാണ്. മാറ്റാൻ പറ്റുമോ മനുഷ്യ?
മാറ്റാൻ പറ്റുന്നില്ല, മാറ്റണം.
ആ മാറ്റാ.
സുൻക, ഇതാണ് ഇവിടുത്തെ ഒമാനത്തെ ഏറ്റവും വലിയ പള്ളി.
ആ വലിയ പള്ളിയാണ്,
അപ്പൊ നമ്മൾ അതിന്റെ ഫ്രെയിമിൽ നിൽക്കാണ്. നമ്മൾ ഇതിന് മുന്നത്തെ ഒരു ദിവസം അവിടെ പോയി വന്നിട്ടുണ്ടേനു കേട്ടോ. പക്ഷെ നമുക്ക് കൂടുതലായിട്ട് കാണാൻ കഴിഞ്ഞില്ല, നേരം കുറച്ച് വൈകി പോയി.
കാണാൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും ഉള്ളിൽ അവിടെ ഒക്കെ പോയിട്ടുണ്ട് നമ്മള്.
ആ ചെറുതായിട്ട് അവിടെ ഒക്കെ പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഏതായാലും ഇൻഷാല്ലതാ നമ്മുടെ ഹെയർ ഓയിൽ സ്കിൻ ഓയിലൊക്കെ ഇവിടെ ലോഞ്ച് ചെയ്യാണ്.
ഇവിടെ ഇവിടെ എത്തിച്ചിട്ടുണ്ട് അല്ലേ.
ഓൺലൈനായിട്ടും കൗണ്ടർ സെയിലായിട്ടൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. പിന്നെ പിന്നെന്തമ്മ, പപ്പ ഇപ്പൊ നടക്കാൻ പോയി.
ഇതിനെന്താ പറയാനുള്ളത്? ഓവർ അപ്പൊ തടി കുറയ്ക്കാൻ പോയി. ഞങ്ങളിത് കഴിഞ്ഞിട്ടാണ് കേട്ടോ തടി കുറയ്ക്കാൻ പോണേ.
അതെ, നമ്മളിത് കണ്ടപ്പോ ജസ്റ്റ് ഒന്ന് ഫ്രെയിമിലൊക്കെ ഒന്ന് കേറി നോക്കിയൊക്കെ നിന്ന്. ഇനി
ഞാൻ സർജറി ഒക്കെ കഴിഞ്ഞപ്പോ നല്ലോണം വെയിറ്റ് എഴുപത്തഞ്ച് കിലോനായി.
അതെ, അപ്പൊ ഏതായാലും ഉമ്മ വെയിറ്റ് ഒക്കെ ഒന്ന് കുറക്കാം, ഞങ്ങളും കൂടെ കൂടി ഏതായാലും വന്നതല്ലേ. എന്താണ് സുഖട്ട?
ജീനുവിനും കുറയ്ക്കണം എന്ന് പറഞ്ഞു, ഇസുട്ടനും.
അതെ അതെ, എന്താ കടിക്കല്?
നല്ല കാണട്ടെ കാണട്ടെ. പൊലാഗ്രോ പൊലാഗ്രോ വാങ്ങിത്തരും കേട്ടോ.
അടി അടി പപ്പനടി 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 അടി പാട്ടി പപ്പനെ അടി കടിക്കു പപ്പനെ
പപ്പനെ ബാക്ക് കൂടെ പോയി കെട്ടിപ്പിടിച്ചോ, ബാക്ക് കൂടെ പോയി ബാക്ക് കൂടെ പോയി കെട്ടിപ്പിടിച്ചോ.
കെട്ടിപ്പിടി കെട്ടിപ്പിടി കടിക്കു പപ്പനെ വേണ്ട. പൊന്തിക്കോളി പൊന്തിക്കോളി.
പറഞ്ഞോളി.
നിസ്കരിക്കാൻ പോയതേനി പള്ളിയിൽ. ഇപ്പം നിസ്കാരം കഴിഞ്ഞ് പപ്പനോട് കാണുന്നില്ല.
എന്താക്കുക, പപ്പനെ കാണില്ല.
നിങ്ങൾ നിസ്കരിച്ചില്ലേ? അപ്പൊ ഇനി നല്ലൊരു ചായ കുടിക്കാം അല്ലേ?
ചായ കുടിക്കാം,
ചായ കുടിച്ചിട്ട് ഫുഡ് കഴിക്കണോ അതോ ഫുഡ് കഴിച്ചിട്ട് ചായ കുടിക്കണോ?
ചായ ചായ കുടിക്കാം.
ഇന്നലെ ചായന്റെ പിന്നെ ഫുഡ് നല്ല അടിപൊളി ചായ കിട്ടി ഇന്നലെ.
രണ്ടും ഒപ്പം രണ്ടാ കുട്ടി പോണ്ട റോഡ് റോഡ് ചുട്ടങ്ങോട്ട് വാ.
കുട്ടൻ പപ്പണ്ട് വരുന്നില്ലല്ലോ. അപ്പൊ എന്ത് നിസ്കരിക്കാൻ, തറാബി നിസ്കരിക്കാൻ പോയതാണോ?
സുന്നത്തൊക്കെ സ്കെച്ച്.
എടുക്കണോ? ഓ നല്ല കുട്ടിയാത്. ഏ ഉമ്മണ്ടാ.
ഹലോ ഗായ്സ് പറയ് ഇസുകൂട്ടെ.
ഹലോ ഗൈസ് പറ.
ഹലോ ഇതാ ഇസുകുട്ടൻ വലുതായി അല്ലേ?
ഗൈസ്.
അല്ലേ ഇസുകുട്ടൻ വലുതായി അല്ലേ ഗായ്സ്?
ആ നോനെ
നമ്മളിതാ അവിടുന്ന് നേരിട്ട് പപ്പനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഒന്ന് കഴിച്ചു നോക്കി.
ഒമാനില് അവിടെ ഇപ്പൊ എത്ര അത്ര കൂടി അതേമാതിരി ഇവിടെ തുടക്കല്ലേ,
പപ്പനെ കൊണ്ടുവന്നാ ചായ കുടിക്കാൻ എത്തിയിരിക്കുകയാണ് അല്ലേ ഐസുകുട്ട? ഐസുകുട്ടൻ എന്താ കേക്ക് അല്ലേ? കേക്ക് ഓന് ബ്ലാക്ക് തന്നെ വേണല്ലോ
ഇവന് കേക്ക്
ഇവിടെ തുടങ്ങല്ലേ.
സുൻക. അപ്പൊ ഇതെന്താ വെറൈറ്റി സാധനമാണല്ലോ,
ഇതാ എന്താ അറിയില്ല.
ഇത് വെറൈറ്റിയാണ്.
ഒന്ന് കഴിച്ചു നോക്കി.
അൽമാസറ്റാണോ?
അതെ,
എന്താണ് സാധനം?
മധുരാണ് ഞങ്ങൾക്ക് വേണ്ട.
പഴംപൊരി ബീഫ്
ഇതെന്താ ഇതോ?
പയമ്പൊരി ബീഫോ?
പഴംപൊരിയും ബീഫും
ആ അതിന്റെ ഉള്ളില് ബീഫും പയമ്പൊരി കൂടി നിറച്ചിട്ടുള്ളല്ലേ.
ആ വെറൈറ്റിയാ.
ഓ നോക്കി നോക്കാം നോക്കി നോക്കാം. കഷ്ണം കടിച്ചോട്ടെ
അടുത്ത ആഴ്ച.
ഉബ ഇഷ്ടല്ല, ഉബ ഇഷ്ടല്ല അല്ലേ?
ബ്ലാക്ക് ഫോറസ്റ്റ്
കൂടി കച്ചറ.
പൊളിച്ചരണം.
ആ കിട്ടി.
ആ കയ്യട്ടി സാദിന്റെ സാദിന്റെ കെട്ടല് കേട്ടോ.
പറഞ്ഞു.
ചിക്കുട്ടന്റെ കേക്ക് എത്തിയിട്ടുണ്ടടേ. ഓ ഓ
നല്ലൊരു
രസമുണ്ടോ?
ചായ വന്നോ?
മോമിക്കും കഷ്ണം തരണേ. അത് മാത്രം ആരെങ്കിലും തിന്നണ്ടോ ഒരു മനുഷ്യൻ? കേക്ക് കട്ട് ചെയ്ത് കഴിക്കണ്ടേ? ഏ
പഴംപൊരി രസമുണ്ടല്ലോ. എണ്ണ
സൂപ്പറാ സൂപ്പറാ. മോമി നോക്കട്ടെ, സൂപ്പറാണോ നോക്കട്ടെ.
ആ ഇല്ലല്ലോ.
ഇങ്ങനെ കുത്ത്.
ഞാൻ തരാം ഞാൻ തരാം ഞാൻ തരാം ഞാൻ തരാം. അപ്പൊ എനിക്ക് തരുന്നില്ല അത്.
സംഭവം തരും.
അനുജ ലംബോർഗിനി തന്നെ പൊട്ടിച്ചില്ല എന്ന് വാങ്ങിയിട്ടല്ലേ ഉള്ളു. ഇപ്പൊ അത് പൊട്ടിച്ചതിന്റെ ബാക്കിലുള്ളത്
പൊട്ടിച്ചോ? ഇപ്പൊ ഇതാ ഒരു മസ്കറ്റിന്റെ ഒരു സ്ട്രീറ്റിലേക്കാണ് വന്നത്. ഫുൾ ഫുഡ് കോർട്ടുകളാട്ടോ ഇവിടെ. ഫുഡ് അടിക്കാൻ തീരുമാനിച്ചു അല്ലമ്മ?
ആൾക്കാരുണ്ടല്ലേ? ഉം
നല്ല അറബിക് ഡിഷുകൾ അടിക്കാൻ വന്നാണ്. പപ്പ ഉണ്ട്, എല്ലാരും ഉണ്ട് കേട്ടോ ഇവിടെ. ഇതാ റെസ്റ്റോറന്റ് മാറി തുർക്കിഷിലേക്ക് എത്തി. അവിടെ അറബിക് ഷെഫ് ലീവായിരുന്നു, അതുകൊണ്ട് തുർക്കിഷിലേക്ക് വന്നു.
മറ്റേനെ തന്നെ അല്ല, ഇവന് ഇങ്ങനെ വെറുപ്പിക്കാറാ.
എന്താ ചെമ്മീന വലിയ
റൊട്ടി താനി
لا ترى بروحه يعني separate.
അങ്ങനെ ഇതാ നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ കൂടെ പപ്പൻ്റെ ഗസ്റ്റുകളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് അവർ എന്താ പറയുക സെറ്റ് ചെയ്തിട്ട് സാലഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ മീനാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്. മീനിൻ്റെ ഒരു ഇതാണ്, അതിലേക്ക് റൊട്ടിയും കാര്യങ്ങളും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സംഭവം. റൊട്ടിയും പിന്നെ ഈ മീൻ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടുള്ളതും ഒന്ന് പിന്നെ ഈ അൽഫാം പോലെ ആക്കിയിട്ടുള്ളതും എന്താണ് എന്താ ഈ കറക്റ്റ് പേരും കാര്യങ്ങളൊന്നും അറിയില്ല, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മീൻ എടുത്ത് പറയേണ്ടത് തന്നെ. അങ്ങനെ പിന്നെ എല്ലാവരും ഇതാ കഴിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഏതായാലും ഇന്നത്തെ ദിവസം നമ്മൾ എന്തായാലും വ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചത് നന്നായി എന്ന് വിചാരിച്ച്, കാരണം നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസൊക്കെ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാൻ കഴിഞ്ഞല്ലോ. അങ്ങനെ ഇപ്പോൾ ഇതാ അതിൻ്റെ കൂടെ ഒരു പച്ചക്കറിയൊക്കെ ഒന്ന് വേവിച്ചിട്ടുള്ളൊരു സലാഡ്, ഓവനിലൊക്കെ വെച്ചിട്ടുള്ള ഒരു അടിപൊളി സലാഡാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ലൊരു ക്രീമി ആയിട്ടുള്ള ടെക്സ്ചറാണ് കേട്ടോ. അതിലേക്ക് കുറച്ചൊരു റൈസും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഏതായാലും അൽഹംദുലില്ലാ നമ്മൾ അന്നത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ഇത് ബ്രോസ്റ്റഡ് പോലെ പൊരിച്ച മീനാണ് കേട്ടോ, അതും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം എടുത്ത് പറയാൻ മാത്രം കുറച്ച് കുറച്ച് വിഭവങ്ങൾ എല്ലാതും കൂടി മിക്സ് ചെയ്തിട്ട് ഓർഡർ ചെയ്തതാണ് കേട്ടോ. നമ്മൾ ഐസുക്കുട്ടൻ ഇപ്പം കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പുളിയില്ല മിൻറ്റ് ലൈം ഓർഡർ ചെയ്തപ്പോൾ നല്ല പുളിയില്ല മിൻറ്റ് ലൈമാണ് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ ഓരോരോ ഇതാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഫുഡ് അടിച്ചതിന് ശേഷം വീട്ടിലേക്ക് തന്നെ മടങ്ങി.